എടാ, നിന്റെ ഈ കുങ്കിയാന കാരണമാണ് ഞാൻ ഈ അരിക്കൊമ്പനെ പിടിക്കണം ഈ കാട്ടിൽ വരേണ്ടി വന്ന, മനസ്സിലായോ നിനക്ക്?
നീ പിന്നെ കറക്റ്റ് മയക്ക് വെടി വെച്ചതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമില്ല.
എടാ, അങ്ങനെ നീ കുറ്റം പറയല്ലേ. ഞാൻ ഈ തോക്കെടുത്ത് ഒരു കണ്ണ് അടച്ച് പിടിച്ചിട്ട് അങ്ങോട്ട് വച്ചാലുണ്ടല്ലോ.
രണ്ട് കണ്ണ് തുറന്ന് പിടിച്ച ആടേത് പോടേതെന്ന് അറിഞ്ഞുകൂടാത്തവനാണ് നീ ഒറ്റ കണ്ണ് തുറന്ന് പിടിച്ചിട്ട് വെടിച്ചു വെച്ച പോലെ. ആടെ അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് അവിടെ നിന്ന്. നീ സ്കൂളിൽ പഠിക്കുമ്പോഴേ എനിക്ക് പാരയായിരുന്നു. ഇത് പോയിട്ട് ഈ ജോലി സ്ഥലത്ത് വന്നിട്ട് നീ എനിക്ക് പാരയാണ്.
എടാ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഈ അരിക്കൊമ്പനെ പിടിച്ചേ പറ്റുള്ളൂ.
പിടിച്ചില്ലെങ്കിൽ രണ്ടുപേരും ജോലി പോവും.
ഓ, അത് ശരിയെന്നടേ.
നീ ഒരു കാര്യം ചെയ്, നീ ആനയെ മയക്ക്.
ആ ഒരുമാതിരി വൃത്തികേട് പറയില്ലേ കേട്ടാ.
എടാ അതല്ല, ആനയുടെ കഴുത്തിൽ മറ്റേ റേഡിയോ കോളർ ഇട്ടിരിക്കില്ലേ, അതിൽ സിഗ്നൽ കിട്ടണമെന്ന് നോക്കാൻ.
പിന്നെ ഓ ഓ ഓ ഓ അയ്യോ, അതിൽ ഒരു സിഗ്നലും ഇല്ലല്ലോടാ. അരിക്കൊമ്പോ അരിക്കൊമ്പോ.
കരിക്കും പോവാ.
എടാ, കരിക്കമ്പോ എന്നല്ല, ഞാൻ അരിക്കൊമ്പനെ വിളിച്ചതാണ്.
പിന്നെ ഇങ്ങനെ വിളിച്ചോണ്ട് ഓടി വന്ന് നിന്റെ മടി കയറി നിന്റെ അപ്പച്ചിരെ ഇളയ മോനല്ലേ.
ആ
എടാ ഇതൊക്കെ വിളിക്കണേ ഒരു നേക്കുണ്ട്.
തന്നെ.
ഇതാ നോക്കിക്കോ,
ആ എന്തോന്നടാ ഇത്?
ഇത് മൃഗങ്ങളെ ഭാഷ.
നിനക്കിതൊക്കെ അറിയാമോ?
വലിക്കാനല്ല ഞാൻ ഇരുന്ന് ടി വിയിൽ സ്ഥിരം ജംഗിൾ ബുക്ക് കാണുന്നത്.
എടാ പിന്നെ വേണ്ട, ഇതിനകത്ത് 6 മയക്കുവെടി ഉണ്ടായിരുന്നു. 5 എണ്ണം ഞാൻ വച്ച്, ഇനി ഒരെണ്ണേ ബാക്കിയുള്ളൂ. ഇത് കൊണ്ട് വേണം ഞാൻ ഈ അരിക്കൊമ്പനെ പിടിക്കാൻ, അറിയാമോ?
ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു. എന്റെ ഭാര്യ സുമയെ വിളിച്ചാതിയായിരുന്നു.
എന്തിന്?
അവളെ പോലെ സംസാരിച്ച് മയക്കാൻ കാലത്ത് വേറെ ഇല്ല.
എന്നിരുന്നാലും ഇത്രയും മയക്കുവെടി വെച്ചിട്ട് ഈ ആന മയങ്ങാത്തത് വലിയ കഷ്ടം തന്നെടേ.
എടാ ആ ആന അങ്ങനെ മയങ്ങണമെന്നുണ്ടായിരുന്നെങ്കിൽ നമ്മളെ റേഷനരി ആദ്യത്തെ ഒരു പിടി വാരി തിന്നപ്പോ ആന മയങ്ങണമായിരുന്നു.
ആ
ഓ
എടാ, അതൊരു ഐഡിയ ആണല്ലോ. നമുക്കിപ്പോ ഒരു ചാക്ക് അരി ഉണ്ടായിരുന്നു, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആനയെ പിടിക്കായിരുന്നു അല്ലടാ. ആ
വേണ്ട, ഞാൻ തൊണ്ട ചാക്കിൽ പഞ്ചസാര കൊണ്ടുവന്ന്.
എടാ മണ്ടം കൊണാപ്പി, അരിക്കൊമ്പനെ പിടിക്കാൻ നീ പഞ്ചസാര കൊണ്ടുവന്നിട്ട് വല്ല കാര്യം ഉണ്ടാടാ?
നിനക്കറിഞ്ഞൂടാത്തോണ്ടാണ്.
ആ
ഈ ആന വരുമ്പോൾ നമ്മൾ ഈ പഞ്ചസാര എത്തിട്ട് കൊടുക്കും.
ആ ആ
ആന ഈ പഞ്ചസാരയെല്ലാം തിന്നും. തിന്നിട്ട് ഷുഗറിന്റെ അസുഖം വന്ന് അരി ആഹാരം തിന്നാൻ പറ്റാതിരിക്കുന്ന സമയത്ത് ഉണങ്ങി ശോഷിക്കും. ആ സമയത്ത് നമുക്ക് ആനയെ പിടിച്ചോണ്ടങ്ങ് പോവാം.
അയ്യ, നല്ല ബുദ്ധി തന്നെ.
ബുദ്ധി എന്റെ അല്ല, എന്റെ അച്ഛനാണ് കിടിലം ബുദ്ധി.
പിന്നെ ആണാ?
അച്ഛൻ കിടിലം വേട്ടക്കാരനായിരുന്നില്ലേ, മെയിൻ പുലിയായിരുന്നു.
അത് ശരി. മേയിൽ പുലി, അപ്പൊ ജൂണിൽ എന്നിട്ട് കരടിയാ?
ജൂണില് കാരാട്ട കുമ്പൂടാ പറണ കേളടാ.
ആ
ഏടാ മെയിന് പുലിയായിരുന്നു വേട്ടയാടുന്നത്.
ഓ, പുലിയെ വേട്ടയാടും.
ഓരോ ദിവസം അച്ഛൻ പുലിയെ വേട്ടയാടാൻ പോയിട്ട് കാലിക്കട്ടി നിന്നാണ് കൊണ്ടുവന്നത്.
എടാ, കാലിക്കെട്ടിൽ എവിടെടാ പുലി ഇരിക്കണത്?
അങ്ങനെയല്ല, പുലി അച്ഛനെ വലിച്ചു കീറിയിട്ട് തൂത്ത് വാരി കാലിക്കൊട്ടക്കകത്തിട്ടാണ് കൊണ്ടുവന്നതെന്ന്.
പിന്നെ? ഓ അങ്ങനെ.
പക്ഷേ എന്റെ അമ്മ അച്ഛൻ മരിച്ചത് അറിഞ്ഞിട്ടില്ല.
അയ്യോ കഷ്ടം.
എന്റെ അമ്മ ഇന്നും ഒരു പൊതി ഊണുമായിട്ട് അച്ഛൻ പോയ ഗുഹയുടെ ഫ്രണ്ടിൽ നിൽക്കും.
അയ്യോ, ആ അമ്മ ഇപ്പൊ എവിടെ ഉണ്ടടാ?
ആ ഗുഹയുടെ ഫ്രണ്ടിൽ ഇപ്പം പൊതിച്ചോറ് കച്ചവടം. ഇപ്പൊ അവിടെ ബോർഡും തൂക്കി ഗുഹയിലെ ഊണെന്ന്.
കമന്ന് കിടന്നോ.
ടാടാ എന്റെ ഫോണിന്റെ റിംഗ് ടോണ്.
റിംഗ് ടോണായിരുന്നാ?
അല്ല എടി, നിനക്ക് ശ്രദ്ധയില്ലാത്തോണ്ടാണ്, നോക്കണം. ഓ ഞാൻ പറഞ്ഞിട്ട് സെറ്റാക്കി തരാം.
എന്തോന്നടാ?
ഭാര്യ വിളിച്ചത് കൊച്ചിന്റെ അരഞ്ഞാണത്തിൽ തുമ്പത്തിറങ്ങാൻ മറ്റേ ചെറിയ ചിങ്കിണിയുണ്ടല്ലേ, ഇത് കാണാനില്ലെന്ന്.
എന്തിനി? ഓ ചിഞ്ചിരം
ഇവക്ക് ശ്രദ്ധയില്ല. ഞാൻ പിന്നെ അവളെ പറഞ്ഞ് വിഷമിക്കണ്ട, ഈ ആനയെ ഞാൻ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞ ഇതിന്റെ ആ ചെറിയ സാധനം നോക്കിയെടുത്ത് കൊടുക്കാന്ന്.
ബെസ്റ്റ്.
ഇത്രയും വലിയ ആനയെ കണ്ടുപിടിക്കാൻ പറ്റാത്തവരാണ് ചെറിയൊരു ചിഞ്ചിലം കണ്ടുപിടിക്കാൻ പറ്റി. എടാ പോടാ അവിടെ നിന്ന്.
നീ നമ്മളെ ഈ ആനക്കാരന്മാരെ കളിയാക്കല്ലേ?
ഈടെ ഈ പണ്ടുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ ആനയിലെ വല്ല രോമം ഇല്ലേ, അതിങ്ങനെ ആനവാൽ മോതിരമാക്കി വിരലിട്ട് കഴിഞ്ഞാൽ എല്ലാ പരീക്ഷയും ജയിക്കാൻ പറ്റുമെന്ന്. ശരി എന്നേടെ?
അങ്ങനെയെങ്കിൽ പിന്നെ ആനരവാൽ ഇത്ര രോമമുള്ള ഈ ആന ഇവിടെ ജില്ലാ കളക്ടർ ആവണമായിരുന്നല്ലേ?
എന്നാൽ ഈ അവിടെ കിടന്ന ആനയെ തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
ചതിച്ചതാ.
ആണ്ടവനോ അതോ സേഡ്ജിയോ? പിന്നെ ചക്കക്കൊമ്പനാ?
ഇവരാരുമല്ല, മറ്റേ ചക്കക്കൊമ്പൈ. ചക്കക്കൊമ്പൈ ഈ അരിക്കൊമ്പന്റെ ഭാര്യയുടെ ചെറിയൊരു കണശ ഉണ്ടായിരുന്നു. അങ്ങനെ ചതിച്ച് ഒറ്റയ്ക്ക് കൊടുത്തേണ് ആ പാവപ്പെട്ടവനെ ഇവിടെ കൊണ്ടിട്ട്. പക്ഷെ നമ്മൾ ഈ ചക്കക്കൊമ്പിനാണ് പിടിക്കാൻ വന്നെങ്കിൽ ഈസി ആയിട്ട് പിടിക്കായിരുന്നു.
അതെങ്ങനെ?
സൗണ്ട് വെച്ച് പിടിക്കും.
ഓ, ചിഹ്നവിളി വെച്ച് പിടിക്കാം.
ചിന്നവിളിയല്ലെന്ന്, ചില്ലറൊക്കെ ഈ ആന ചക്കയും ചക്കക്കുരുക്കെ അടിച്ച് കയറ്റണത് ഈസി ആയിട്ട് പിടിക്കായിരുന്നു.
പിന്നെ എടാ, ഈ അരിക്കൊമ്പിനെ പിടിക്കണമെങ്കിൽ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, ആനയുടെ റൂട്ട് നമ്മൾ മനസ്സിലാക്കണം.
റൂട്ട് വാർത്ത കാണുമായിരുന്നു.
വാർത്തേ?
തമിഴ്നാട്ടിലോട്ട് കയറിയിട്ടുണ്ടെന്ന് തമിഴ് ടിവിയിലെ വാർത്തയിൽ പറഞ്ഞു.
എടാ, ഞാൻ എന്നെ കൊന്നാലും തമിഴ് ടിവിയിലെ വാർത്ത കാണൂല.
അതെന്ത്?
എടാ, അതിൽ ഭയങ്കര ദുരന്ത വാർത്തകളൊക്കെ അല്ലേടാ.
എന്തോന്ന് പറഞ്ഞു?
എടാ, ഞാൻ ഈ അടുത്ത ദിവസം തമിഴ് ചാനലത് ഓൺ ചെയ്ത് അതിലെ വാർത്തയിൽ രജനീകാന്ത് പറയല്ലേ, കമലഹാസൻ എന്തോ വലിയ അസുഖമെന്ന്.
എന്തോന്ന് അസുഖമെന്ന്?
കമലഹാസൻ നിങ്ങൾ പെരിയ അർബുദമെന്ന്.
എടാ പൊട്ടക്കണ്ണ പ്രാന്ത, തമിഴിൽ അർപ്പുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലോന്നാണ്, അടിപൊളിയെന്നാണ് അയാൾ പറഞ്ഞത്.
ആ അങ്ങനെ
നിന്നെയൊക്കെയാണല്ലേടാ എന്ത് കണ്ടിട്ട് ലോക വിവരം വേണോടാ.
അതിനടേ.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കണം, മിനിമം ഒരു ഫേസ്ബുക്കെങ്കിലും.
ആ ആ നിനക്ക് ഫേസ്ബുക്ക് ഒക്കെ ഉണ്ടാടേ?
എനിക്കുണ്ടായിരുന്നില്ല, ഞാൻ ഇതിപ്പോ അത് ഓഫ് ചെയ്തിട്ടിരിക്കണ്.
അതെന്ത്
ഒരു പെണ്ണ് എപ്പോഴും മെസ്സേജ് അയക്കണ്, എന്റെ ഒരു ഫോട്ടോ അയച്ചാ ഫോട്ടോ അയച്ചാ ഫോട്ടോ അയച്ചാന്ന്.
ഒരെണ്ണം അയച്ചു കൊടുക്കാത്തെന്ത്? പിന്നെ ചോദിക്കൂലല്ലേ? അല്ലളിയാ, ഈ ഞാൻ ഈ കല്യാണം കഴിക്കാതെ ഇങ്ങനെയൊക്കെ ജീവിച്ചിരിക്കുകയല്ലേ, അപ്പൊ നിനക്ക് കുറെ പെണ്ണുങ്ങളോട് പരിചയമുണ്ടല്ലോ, ആളെ ഒരു പെണ്ണിനൊന്ന് പറഞ്ഞ് സെറ്റാക്കി താളിയാ.
അതെ ഡാ, നിനക്ക് ആളെ മാറിപ്പോയി കേട്ടോ.
അതെന്ത്
ഞാൻ ഈ പെണ്ണിനെ സെറ്റ് ചെയ്യക്കല്ല എന്റെ ജോലി, ബ്രോക്കർ പണിയല്ല എന്റെ ജോലി. നിനക്ക് ആള് മാറി കേട്ടോ.
എടാ, ശരിക്കും നിന്റെ ജോലി എന്താണ്?
എന്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടഞ്ഞു നിൽക്കുന്ന കൊമ്പന്മാരെടുത്ത് ഈ പിടിയാനകളെ മയക്കാനായിട്ടൊക്കെ പറഞ്ഞു വിടും.
എങ്ങനെ ഇരിക്കണ്? കാട്ടി കിടക്കുന്ന ആനയ്ക്ക് അവന് സെറ്റ് ചെയ്ത് കൊടുക്കാം, അവന്റെ കൂട്ടുകാരനെ എനിക്കൊരു പെണ്ണ് കണ്ടുപിടിച്ചത് വലിയ പാടിയല്ലേ.
നിനക്ക് അത്ര അത്യാവശ്യമാണെങ്കിൽ നിന്റെ അച്ഛൻ ഡോറാ ബുജിയുടെ അടുത്ത് പോയി പറ.
ആ ഞാനൊരു കാര്യം പറയാം, എന്റെ അച്ഛനെ ചുമ്മാ ഡോറ ബുജി എന്ന് വിളിക്കല്ലേ കേട്ടാ. നീ എന്താണ് എന്റെ അച്ഛനെ എപ്പോഴും ഡോറ ബുജി എന്ന് വിളിക്കണത്?
പിന്നെ ജോലിക്കും കൂലിക്കും പോകാതെ രാവിലെ ആകുമ്പോൾ ജംഗ്ഷനിൽ വന്നിട്ട് വരണവർക്ക് പോണവർക്ക് വഴി പറഞ്ഞു കൊടുക്കില്ല നിന്റെ അച്ഛന്റെ ജോലി. നേരെ വരുമോ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വഴി പാലമുണ്ട്, പാലം കയറുമ്പോൾ അവിടെയാണ് ബിവറേജ് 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 ഇങ്ങനെ പറയുന്ന ഡോറ ബുജി എന്നല്ല ഞാൻ എന്തെന്ന് വിളിക്കണോടാ.
റേഡിയോ ഓണായി, റേഡിയോ ഓണായി.
നല്ലൊരു പാട്ട് വേളിയായി കാട്ടിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം.
ഓ എടാ, അതല്ല, മറ്റേ ആനയുടെ കഴുത്തിട്ട റേഡിയോ കോളറല്ലേ, അത് ഓണായി, സിഗ്നൽ കിട്ടി.
ഓണേ ഞാൻ സാറുമാരെ വിളിച്ചത്, ആന ഇപ്പൊ എവിടെ എത്തി?
ആന ഇപ്പൊ എറണാകുളത്തെത്തി.
സാറുമാരെ ആന എറണാകുളത്തെത്തിയിട്ടുണ്ട്, പെട്ടെന്ന് വാ.
എടാ ആന കൊല്ലത്തെത്തി, കൊല്ലത്തെത്തി, കൊല്ലത്തെത്തി.
ആന കൊല്ലത്തെത്തിയാ? ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, നീ ആനയ്ക്ക് മയക്കോടി വെച്ചാ ഗ്ലൂക്കോസ് വെള്ളം കലക്കി അടിച്ചിട്ട് കൊടുത്താ.
ആ ആന തിരുവനന്തപുരത്തെത്തി.
സാറേ ആന തിരുവനന്തപുരത്തെത്തി, അവിടെ ഇട്ട് പിടിച്ചാ മതി. വളഞ്ഞോ? പിടിച്ചാ? അല്ല സാറേ അങ്ങനെ പറയില്ലേ, അങ്ങനെ. എന്റെ ദൈവം,
എന്തോന്ന് പറഞ്ഞ്, എന്തോന്ന് പറഞ്ഞ്?
എന്തോന്ന് പറഞ്ഞെന്നാ?
ആ ആ
ഏതോ മെനക്കെട്ട ഒരു കൊരങ്ങനെ ആനരെ കഴുത്തി കിടന്ന ഈ റേഡിയോ കോളർ എടുത്ത് ഈ മറ്റേ വന്ദേ ഭാരത് ട്രെയിനിന്റെ വരെയിട്ട് സാറന്മാരും ബറ്റാലിയനും ഇത്രയും നേരം അടിച്ച് കറങ്ങിക്കൊണ്ടുവന്ന ആ ട്രെയിനിന്റെ ബാക്കിൽ നിന്നായിരുന്നടാ.
അയ്യോ, അപ്പൊ എന്നിട്ട് സാറന്മാർ എന്ത് പറഞ്ഞ്?
ഇനി നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് പോണ്ട, നമ്മൾ രണ്ടുപേരും ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടെന്ന്.
അയ്യോ, നമ്മളിൽ എന്ത് ചെയ്യും?
ഈ തോക്കിൽ ഇനി എത്ര ഉണ്ടെന്ന് പറഞ്ഞേ?
ഈ തോക്കലിന് ഒരു ഉണ്ടേ ഉള്ളൂ.
വെയ്യടാ പടി എന്റെ നെഞ്ചത്തോട്ടങ്ങ്.
അളിയാ.